ഇതെന്താ? ഇതെന്തിനാ? ക്യാമറ ഉണ്ടോ? നിക്ക്, ഇത് ഞാൻ ഇട്ടുതരണോ? തലയിലിട്ടുതരാം. വേണ്ടേ?
അസ്സലാമു അലൈക്കും. Hi hello. ഇന്നത്തെ നമ്മുടെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നമ്മളിവിടെ കുഴപ്പമൊന്നുമില്ലാണ്ട് അങ്ങനെ പോകുന്നു. അപ്പോൾ ഇത്രയും ദിവസം വീഡിയോ ഇല്ലാത്തതിൻ്റെ റീസൺ അറിയാലോ, ഞാൻ വീട്ടിൽ വന്നിരിക്കുകയായിരുന്നു. ഇവിടെ വന്ന് നമ്മൾ കുറച്ച് ബിസിനസ്സിൻ്റെയും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് വന്നതാണ് കേട്ടോ. പൂജ ഹോളിഡേയ്സും ആയിരുന്നല്ലോ. അപ്പോൾ വീഡിയോ എടുക്കാനും ഇടാനൊന്നും സമയവും കിട്ടിയില്ല. അങ്ങനെ കുറച്ച് അധികം ബിസിയായി. പിന്നെ ഇന്ന് അനിയത്തി ലീവ് എടുത്ത് ഞാനും ഫ്രീ ആയിട്ട് കുട്ടികളെയും വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഒരു ഔട്ടിങ് പോവാന്ന് വിചാരിച്ചു കേട്ടോ. നമ്മുടെ ഇവിടെ പെരിന്തൽമണ്ണ മാർക്കറ്റ് സിറ്റി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒന്ന് കറങ്ങാൻ പോവാന്നുള്ളൊരു പ്ലാനിങ്ങിൽ ഇറങ്ങിയതാണ്. പിന്നെ ഞങ്ങളുടെ പ്ലാൻ ഇങ്ങനെ കൂടി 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 പല ഭാഗങ്ങളിലും നമ്മൾ കറങ്ങാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ മക്കളും എല്ലാവരും റെഡിയായിട്ട് ഉമ്മാക്ക് വരാൻ പറ്റിയില്ല. അപ്പോഴേക്കും ഉപ്പാക്ക് എന്തോ ചെറിയ പനി പോലെ കണ്ടപ്പോൾ അങ്ങനെ വരാൻ പറ്റിയില്ല കേട്ടോ. അങ്ങനെ പിള്ളേർ ഭയങ്കര ഹാപ്പിയിലാണ്. പൊതുവേ പുറത്തു കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടവും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഞാൻ രാവിലെ എണീച്ചിട്ടാണ് വോയിസ് ഓവർ കൊടുക്കണത്. അപ്പം അതിൻ്റെ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടാവും. പിന്നെ ഇതാ വേഗം വേഗം റെഡിയായി ഞങ്ങൾ ഓട്ടോക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഓട്ടോ വന്ന ശേഷം ഓട്ടോയിൽ പോകാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ ഇതുപോലെ വണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പോകുമ്പോൾ വണ്ടി പറഞ്ഞാൽ പിന്നെ ഒരുപാട് വെയിറ്റിംഗ് ചാർജ് കൊടുക്കണ്ടേന്ന് വിചാരിച്ചിട്ട് ഭയങ്കര ഐഡിയ എടുത്തു. കാരണം മുകളിൽ കറങ്ങാൻ തന്നെ വേണ്ടി വരും ഒരു 2-3 മണിക്കൂറെങ്കിലും. അപ്പോൾ പിന്നെ പോകുമ്പോൾ നമ്മളെ പരിചയത്തിലുള്ള ഒരു ഓട്ടോയിലാണ് നമ്മൾ പോയത്. അപ്പോൾ ഇത് നമ്മുടെ സ്വന്തം കണ്ണംകുണ്ട് പാലം പുഴ അല്ലേ. അങ്ങനെ ഞങ്ങൾ അലനല്ലൂരെത്തി. അവിടുന്ന് ഇങ്ങനെ പോയി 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 അങ്ങാടിപ്പുറത്താണ് കേട്ടോ ഈ ഒരു മാർക്കറ്റ് സിറ്റി ഉള്ളത്. എൻ്റെ അടുത്ത് കുറച്ച് ഫ്രണ്ട്സൊക്കെ പറഞ്ഞപ്പം ശരി ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചു. ഭയങ്കര ക്രൗഡൊന്നുമില്ല, അറിഞ്ഞു വരുന്നേ ഉള്ളൂ തോന്നുന്നു കേട്ടോ ആൾക്കാർ. അപ്പോൾ ഭയങ്കര ക്രൗഡൊന്നുമില്ല. അപ്പം നമ്മളവിടെ എത്തി. ഇനി അതിൻ്റെ ഉള്ളിൽ പോവുക, കറങ്ങുക, ഡ്രസ്സൊക്കെ നോക്കുക, എടുക്കാനൊന്നും പ്ലാൻ ചെയ്തിട്ടൊന്നുമില്ല. കുട്ടികൾക്ക് വല്ലതും നോക്കാന്നുള്ളൊരു പ്ലാനിങ് മാത്രമാണ്. പിന്നെ എനിക്ക് ജിമ്മിലേക്ക് ഇടാൻ പാൻറ്റൊക്കെ നോക്കണം വിചാരിച്ച് ഇങ്ങനെ നടന്നു. പക്ഷെ എൻ്റെ സൈസിനുള്ളത് കിട്ടും, അപ്പോൾ എനിക്ക് കളർ ഓക്കെ ആവില്ല, അങ്ങനെ പല പല പ്രശ്നങ്ങൾ കേട്ടോ. അങ്ങനെ ടോപ്പൊക്കെ നല്ല ഇതുണ്ട്. നമ്മൾ അതിൽ സുഡിയോയിലാണ് കേട്ടോ ഇത് കയറിയിട്ടുള്ളത്. പിന്നെ മാക്സും എല്ലാ ബ്രാൻഡഡ് സംഭവങ്ങളും അതിലുണ്ട് കേട്ടോ. ഇനി ഞങ്ങൾ നെക്സ്റ്റ് എങ്ങോട്ടാ പോകണേ ചോദിച്ചു കഴിഞ്ഞാൽ ഇത് മാക്സ് ആണോ അതോ ഇത് സ്റ്റൈൽ യൂണിയൻ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടുന്ന് പാൻറ്റൊക്കെ കിട്ടുമോ നോക്കി. ഞാൻ പിന്നെ ജീൻസൊന്നും എടുക്കുന്നില്ല. പിന്നെ കുട്ടികൾക്കൊക്കെ ആട്ടോ. അവൾ മുഖം വീർപ്പിച്ചിരിക്കുകയാണ്. അവൾ പൊതുവേ പുറത്തിറങ്ങി അങ്ങനെ തന്നെ. ഇവിടെ ഒരാൾ നോക്ക്, ക്യൂട്ട്നെസ് വാരി വിതറുന്നുണ്ട്, കണ്ടില്ലേ? അങ്ങനെ മുടിയൊക്കെ ഒന്ന് കെട്ടിക്കൊടുക്കുക വിചാരിച്ചിട്ട് ബണ്ണൊക്കെ അടിച്ചു. അപ്പോഴാണ് ഇങ്ങനെ കുറേ ലൈറ്റ് കണ്ടിട്ട് അവളുടെ വിചാരം അതൊക്കെ CCTV ക്യാമറയാണ് എന്നാണ്. അപ്പോൾ അതിനെക്കുറിച്ചാട്ടോ സംസാരിച്ചുകൊണ്ടിരിക്കണേ. പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ പിടിച്ചാൽ കിട്ടൂല, പൊട്ടി തെറിച്ചുകൊണ്ട് ഇങ്ങനെ ഓടും രണ്ടുപേരും അങ്ങനെ തന്നെ. അവളെ പിന്നെ കാണുകയില്ല. പിന്നെ ഈ കമ്മലൊക്കെ കണ്ടിട്ട് ഇത് വാങ്ങിച്ചു തരുമോന്ന്, അവളെവിടെ ഇടാൻ അത്രയും വലിയ കമ്മലുകളൊക്കെ. പിന്നെ നമ്മൾ ഒരുപാട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ അവിടുന്ന്. ഭയങ്കര ഹാപ്പിയായി, അവരും ഞാനും ഹാപ്പി ആയിട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഫുഡ് കോർട്ടിൽ വന്നു. ഒരുപാട് വെറൈറ്റി ഫുഡൊന്നുമില്ല, എന്നാലും ഉള്ളത് ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അവർക്ക് പിസ്സ വേണം പറഞ്ഞിട്ട് അത് ഓർഡർ ചെയ്തു. ഞാൻ പിന്നെ എനിക്ക് കഴിക്കാൻ പറ്റിയ സംഭവങ്ങളൊന്നുമില്ല, തമ്മിൽ ഭേദം തൊമ്മൻ എന്ന് പറഞ്ഞിട്ട് ഞാൻ മോമോസ് ഓർഡർ ചെയ്തു. സ്റ്റീംഡ് കേട്ടോ, ഫ്രൈഡ് അല്ല. അയാനിക്ക് ഷവർമ മതി പറഞ്ഞിട്ട് അത്. പിന്നെ sister loaded fry chicken order ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ബില്ലെല്ലാം കൊടുത്ത ശേഷം നമ്മുടെ ഐറ്റംസ് ഒക്കെ വന്നു. അപ്പോൾ 2 പ്ലേറ്റ് ഇത് ഓർഡർ ചെയ്തു, കാരണം അവർക്കും കഴിക്കാമല്ലോ, പിന്നെ ഞാനും കഴിക്കാം വിചാരിച്ചിട്ട് അങ്ങനെ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ പിസ്സയൊക്കെ ചെറുതായിരുന്നു കേട്ടോ. അങ്ങനെ അവർ പിസ്സ എല്ലാം കഴിച്ചു, ഞാനിതാ ഇതും കഴിച്ചു. ബാക്കി ലോഡഡ് ഫ്രൈ ചിക്കൻ, ലോഡഡ് ഫ്രൈസ് അല്ലേ, അത് ഞാൻ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് നോക്കി. ഷവർമയും ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് നോക്കി കേട്ടോ. പിന്നെ മുരിങ്ങയില തേങ്ങ അരച്ച കറി വെക്കുന്നത് ഗരം മസാല ചേർക്കാറില്ല, ഞങ്ങൾ ഇടാറില്ല, അത് പത്തിരിക്ക് കൂട്ടും എന്നൊക്കെ പറഞ്ഞിട്ടൊരു കമൻ്റ് ഉണ്ട്. നമ്മുടെ കമൻ്റൊക്കെ വായിച്ചിട്ട് കുറേ ദിവസമായില്ലേ, ഇതിലിപ്പോൾ കമൻറ്റ് എത്ര വായിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ചായ നിർത്താൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഈ സ്വീറ്റും കാര്യങ്ങളൊന്നും ഞാൻ കഴിച്ചിട്ടില്ല. ഇനിയിപ്പോൾ ജിനിത്ത ഡയറ്റായിട്ട് ഇതൊക്കെ കഴിച്ചോ എന്ന് നിങ്ങൾ വിചാരിക്കണ്ട, എനിക്ക് നല്ല കൺട്രോളായിരുന്നു. ഇത് മാഷ്മെലോ ചോക്ലേറ്റ് ആയിരുന്നു. രസമുണ്ട് നമ്മൾ പറയുന്നു. പിന്നെ പിള്ളേർക്ക് ഐസ്ക്രീം വാങ്ങിച്ചു കൊടുത്തു. അവള് പിന്നെ സ്പ്രൈറ്റും കൊക്കക്കോലയൊക്കെ മേടിച്ചതിൽ അത് കുടിച്ചു. ഞാൻ പിന്നെ ഞങ്ങൾ ജസ്റ്റ് എല്ലാവരും ഒന്ന് കറങ്ങിയ ശേഷം തിരിച്ചു വന്നിട്ട് വാട്ടർ മെലോണിൻ്റെ ജ്യൂസും കാര്യങ്ങളൊക്കെ മേടിച്ച് കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അത് മധുരമില്ലാണ്ട്. അങ്ങനെ ഞങ്ങളിപ്പോൾ എത്തിയത് മാക്സിലാണ്. മാക്സിൽ വന്നിട്ട് കുട്ടികൾക്ക് അവിടുന്ന് കിട്ടി കേട്ടോ ഡ്രസ്സും കാര്യങ്ങളൊക്കെ. ഇവൾക്കൊരു ടീഷർട്ടാണ് കിട്ടിയത്. പിന്നെ നല്ലോണം നോക്കി ഭംഗി വന്ന് അതിന് ശേഷം മാത്രമേ എടുക്കുള്ളൂ കേട്ടോ. കുട്ടികൾക്ക് അത് ഓക്കെ ആണോ എന്ന് നോക്കി നോക്കിയേ അവളുടെ കൂടെ പർച്ചേസിന് പോയാൽ ഒരു ദിവസം ഫുൾ പോയി കിട്ടുമെന്ന് പറയും ഉമ്മ. അപ്പം എനിക്കത് മനസ്സിലായി. അങ്ങനെ ഡോളൊക്കെ നോക്കി ഞങ്ങൾ ക്ഷീണിച്ചിട്ട് ഇവിടെ വന്നിരുന്നു കേട്ടോ.
അവള് ദേഷ്യപ്പെട്ടിട്ടിരിക്കുക. താഴെ കാറ് ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പൊ അതിൽ കയറ്റി ചോദിച്ചപ്പോൾ ഞങ്ങൾ പോയി 3 റൗണ്ടിന് 100 രൂപ എത്രയാ. അപ്പൊ തൃശ്ശൂർ റൗണ്ടൊന്നുമല്ല, ആ മാളില് ഒരു ഹാളിന്റെ റൗണ്ടാണ് അവർ ഉദ്ദേശിക്കുന്നത്. അപ്പൊ അത് വേണ്ടാന്നും പറഞ്ഞിട്ട് ഞങ്ങൾ പോന്നു കേട്ടോ. പിന്നെ ഇവിടുന്ന് ഫ്രൂട്ട് സാലഡ് വാങ്ങിച്ചു കൊടുത്തു. പിന്നെ ബാക്കിയുള്ളവർക്കൊക്കെ ജ്യൂസ് മതി എന്ന് പറഞ്ഞിട്ട് അവളുടെ നിന്ന് എടുക്കാൻ സമ്മതിക്കുന്നില്ല. അപ്പൊ അതൊക്കെ വാങ്ങിച്ചു കൊടുത്തു. ഞാൻ ബില്ലെല്ലാം കൊടുത്ത് റിഹാൻക്ക് പിന്നെ ചിക്കു ഷെയ്ക്കാണ് മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ വണ്ടി വിളിച്ചത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ നേരെ പോകാൻ പോണത് കൊടുകുത്തി മല. ഇതിൻ്റെ ഇടയിൽ എൻ്റെ ഫോണ് കാണാണ്ടായപ്പോൾ ഭയങ്കര ടെൻഷനായിട്ട് ആകെ അങ്ങോട്ട് എന്താ പറയുക, പേടിച്ചു എന്ന് പറയാൻ പറ്റൂലേ. പക്ഷേ ഞാൻ പെട്ടെന്ന് ബ്ലാങ്കായി. ഞാൻ കാറിന്ന് വീഡിയോ എടുത്തതൊക്കെ മറന്നു പോയിരിക്കുക കേട്ടോ. അപ്പൊ ഇവിടെ ഒരു കൊടികുത്തി മല എന്ന് പറഞ്ഞിട്ട് അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള ഒരു സംഭവമുണ്ട്. അപ്പൊ നമ്മൾ അവിടെ മേലെ കയറി പോയപ്പോൾ അവിടെ ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. മലയൊക്കെ കയറാനുള്ള ഓപ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ പിന്നെ നമ്മൾ ഇവിടെ ഒരു പാർക്ക് കണ്ടപ്പോൾ ജസ്റ്റ് കുട്ടികളെയും കൊണ്ട് അവിടെ ഇറങ്ങി. അവർക്ക് അവിടെയെങ്കിലും ഒന്ന് കളിക്കാലോ എന്ന് വിചാരിച്ച്. പിന്നെ പിടിച്ചാൽ കിട്ടുന്നില്ല അവരിൽ നിന്നും. പിന്നെ ഇതാ ഇതിലൊക്കെ കയറി അവരൊക്കെ കളിച്ച് ഭയങ്കര ഇളക്കം. അയാൻകുട്ടി കയറിക്കല്ലേ, പിന്നെ ഇളകാണ്ടിരിക്കുവോ? അവനെ പിടിച്ച് വലിച്ച് ഞാൻ പുറത്തിട്ടു. എനിക്ക് പേടി, അത് പുറത്ത് വീഴുമോന്ന് പേടിട്ടോ. അത് കഴിഞ്ഞിട്ട് നല്ല വ്യൂ പോയിന്റ് ആയിരുന്നു കേട്ടോ അവിടെ. അടിപൊളി പാർക്കായിട്ട് തോന്നി, ഫീൽ ചെയ്തു. അടിപൊളി പറഞ്ഞാൽ കുട്ടികൾക്കൊക്കെ അടിപൊളി, അത്രയേ ഉള്ളൂ. അങ്ങനെ അവരൊക്കെ തകർത്ത് കളിച്ച് ക്ഷീണിച്ചു. പിന്നെ നമ്മൾ നേരെ വീട്ടിലോട്ട് പോയിട്ടോ. നമ്മൾ ഫുഡ് കഴിക്കുകയും ചെയ്തു. ഉമ്മാക്കും ഉപ്പാക്കും പാർസലും മേടിച്ചിട്ട് നേരെ വീട്ടിലോട്ട് പോയി. അപ്പം ഇന്നത്തെ നമ്മുടെ വ്ളോഗ് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും bye. It's me Jini from Palakkad. അതേപോലെ നമ്മുടെ യൂട്യൂബും FBയും ഇൻസ്റ്റയൊക്കെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി നന്ദിയുണ്ട്. ഇനിയും ഞാൻ നിങ്ങളുടെ സപ്പോർട്ട് ഒരുപാട് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇതുപോലെ നമ്മൾ ഇവിടുന്നും നമ്മുടെ ഒരു സബ്സ്ക്രൈബറിനെ കണ്ടിരുന്നു, വന്ന് സംസാരിച്ചു. മോളിൽ നിന്ന് ഒരുപാട് പേരെ കണ്ടു, ഒരുപാട് പേര് വന്ന് സംസാരിച്ചു, ഭയങ്കര സന്തോഷമായി. ഇനിയും പുറത്തുനിന്നൊക്കെ കാണുമ്പോൾ വരിക, സംസാരിക്കുക. നമുക്കറിയില്ലല്ലോ നിങ്ങൾ ആരെ എന്ത് എന്നുള്ളതൊന്നും. അപ്പൊ നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാരാണോ എന്ന് പോലും അറിയില്ലല്ലോ. അപ്പൊ ഇതാ ഇത്രയേ ഉള്ളൂ. ബൈ.